Kerala ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള ജോഷുവ സൊട്ടീരിയോ പറയുന്ന കേൾക്കുമ്പം പുള്ളിക്ക് നല്ല വിന്നിംഗ് മെന്റാലിറ്റി ഉണ്ടെന്നൊക്കെയാണ് തോന്നുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് രോമാഞ്ചം ഉണർത്താൻ തക്ക വാക്കുകളൊക്കെയാണ് ജോഷുവ പറയുന്നത്. പക്ഷേ ഇതൊക്കെ വെറും ക്ലീശ തള്ളാണോ അതോ അണ്ണൻ ഹൃദയത്തിൽ തട്ടി പറയുന്നതാണോ എന്ന് കളി കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷെ പ്രീ സീസണിന് കരക്കിരുന്ന് ജോഷുവ കാണിക്കുന്ന ജസ്റ്ററുകളൊക്കെ പുള്ളിക്ക് നല്ല വിന്നിംഗ് മെന്റാലിറ്റി ഉള്ളതായിട്ടാണ് തോന്നുന്നത്. പുള്ളിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിലുള്ള ലക്ഷ്യങ്ങളെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: We want to win the championship. We want to win the cup. Every cup games, every game we want to win. That's the mentality I am coming with, to win as much as we can. Individually, I want to score a lot of goals and a lot of assists and help the team. പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിലുള്ള ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ചാമ്പ്യൻഷിപ്പ് കിരീടം തൂക്കുക എന്നത് തന്നെയാണ്. അതിനോടൊപ്പം ISL കപ്പും കൂടി ഞങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കുക, കഴിയുന്നത്ര എല്ലാ മത്സരങ്ങളും വിജയിക്കുക, ഓരോ മത്സരങ്ങളും വിജയിക്കുക, ഓരോ മത്സരങ്ങളും വിജയിക്കുക എന്ന വിന്നിംഗ് മെന്റാലിറ്റിയോട് കൂടി തന്നെയാണ് താൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നിരിക്കുന്നത്. വ്യക്തിപരമായിട്ട് കൂടുതൽ ഗോളുകൾ സ്കോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, കൂടുതൽ അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്ത് ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പുള്ളി പറയുന്നത് ചാമ്പ്യൻഷിപ്പ് ടൈറ്റിൽ എടുക്കുക, കപ്പടിക്കുക, പിന്നെ എല്ലാ മത്സരങ്ങളും വിജയിക്കുക, കഴിയുന്നത്ര എല്ലാ മത്സരങ്ങളും വിജയിക്കുക എന്നാണ് പുള്ളി ആഗ്രഹിക്കുന്നത്. നല്ല വിന്നിംഗ് മെന്റാലിറ്റിയോടെയാണ് പുള്ളി നിൽക്കുന്നത് എന്ന് പുള്ളി തന്നെ പറയുമ്പം മിഖായൽ സ്റ്റഹറയും ടീമിൽ വിന്നിംഗ് മെന്റാലിറ്റി ഇൻഫ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു പരിശീലകനാണെന്ന് പുള്ളിയുടെ വാക്കുകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം സ്റ്റെഹറ ഇൻഫ്യൂസ് ചെയ്ത വിന്നിംഗ് മെന്റാലിറ്റി താരങ്ങളിലെല്ലാം എത്തിയിട്ടുണ്ട് എന്നാണ് ജോഷിയുടെ വാക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇതൊക്കെ ബലത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. പക്ഷേ കളി തുടങ്ങാതെ നമ്മൾ ഈ തള്ളു കേട്ട് ഒരുപാട് ഓവറായിട്ട് തള്ളി നാണം കെട്ട പരാജയപ്പെട്ട അനുഭവങ്ങൾ ഉള്ളത് കൊണ്ട് ഇനി കളി കളത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തള്ളാം.